കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് താങ്കൾ.
ആ
അപ്പം ധ്യാനെ പോലുള്ള ഒരു ആക്ടറെ നമുക്കറിയാം.
ആ
സ്ക്രിപ്റ്റ് റൈറ്റർ മുമ്പിലേക്ക് വരുമ്പോൾ ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അത്?
ആ ഇവന് എനിക്ക് ഇവന്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, എൻ്റെ ചേട്ടൻ, ഇവർക്കൊക്കെ എഴുത്ത് ഇവരുടെ കഥാപാത്രത്തെ എഴുതുന്നതിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഇവർക്ക് എഴുത്ത് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമാണ്. ഇവർ ചെയ്ത എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും എനിക്ക് എഴുത്തിൽ ഇവർ അഭിനയത്തിൽ കുറച്ചുകൂടെ കംഫർട്ട് നോക്കുന്ന ഒരാളാണ്. ഇവരങ്ങനെ മൊത്തം നോക്കിയേക്കുന്ന ഒരാളാണ്. പക്ഷെ എഴുത്ത് കുറച്ച് അധ്വാനിച്ച് എഴുതുകയും ഇവനറിയാവുന്ന കഥയായതുകൊണ്ടൊരു വലിയ സൗകര്യമുണ്ട്. ഇവനതിനകത്ത് ആ കഥയിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇവനോട് അതിനോട് ഏറ്റവും ആ കണ്ട കാര്യങ്ങളോട് ഏറ്റവും നീതി പുലർത്തി നിൽക്കുക, കണ്ടതിനെ എങ്ങനെ സിനിമാറ്റിക്കായിട്ട് ചെയ്യാന്നുള്ളതാണ് കൂടുതൽ നോക്കിയിട്ടുള്ളത്. പിന്നെ വിനയ് ഓഫ് കോഴ്സ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ എക്സ്പീരിയൻസ് ആണ്. ഇതൊരു ചെറിയ പടമാണ്. ഇതുമായിട്ട് ഒരുപാട് വലിയ പൈസ മുടക്കിയിട്ടുള്ള ഒരുപാട് വലിയ താരങ്ങളുള്ള അങ്ങനെയൊന്നുള്ളൊരു പടമല്ല. ഒരു ചെറിയ സാധാരണക്കാരാണ്, നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവരാണെന്നൊക്കെ നമുക്ക് തോന്നുന്ന പോലെയുള്ള ആളുകളും അവരൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെതായ രസം എനിക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റായിട്ടല്ല വായിച്ചത്. ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഒരു കഥയാണ് പറഞ്ഞത്. ഇന്നപോലെ സംഭവിച്ചു, ഇന്ന സംഭവിച്ചു, ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് വിളിച്ചപ്പോൾ കേട്ടപ്പോൾ നല്ല രസം തോന്നി, നന്നായിട്ട് തോന്നി. ഞാൻ ശ്രീനേട്ടൻ്റെ കൂട്ടത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ ഇതാണ്. അതെൻ്റെ ഒരു വലിയ സന്തോഷമായിരുന്നു.